ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് സോയാബീനും ബ്രോക്കോളിയും വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അതിന് ഒരു 2 ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി. അത് ആദ്യം ഒരര ടീസ്പൂണ് പെരിഞ്ജീരകവും അര ടീസ്പൂണ് നല്ല ജീരകവും ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പട്ട 2 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉള്ളിയും കറിവേപ്പില 2 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിലേക്ക് ഈ ഗ്രാമ്പും പട്ട, ഗ്രാമ്പല്ല പട്ട പിന്നെ ഏലക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഉള്ളി ഇട്ട് കൊടുത്തത്. ഉള്ളി ഇട്ട് കൊടുത്തപ്പോൾ ലേശം ഉപ്പ് ഇത് വഴന്ന് വരാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. ഈ തക്കാളി ഇട്ട് കൊടുത്തപ്പം തന്നെ പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു table spoon Kashmiri chilli powder ഇട്ട് കൊടുത്തിട്ടുണ്ട്, സിമ്മിലാക്കിയിട്ട്. അതേപോലെ തന്നെ ഈ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തപ്പം തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇത് മുഴുവൻ ഒന്നും കൂട്ടാണ്ട് വെറും മല്ലിപ്പൊടി, പൊടിച്ച മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൻ്റെ പച്ചമണമൊന്ന് മാറി വരുന്നവരെ ഇതൊന്ന് വഴന്ന് വരണം. ഈ പച്ചമണം മാറി വന്നിട്ട് ഇതിലേക്ക് ഈ റെഡിയാക്കി വെച്ച കഴുകി വൃത്തിയാക്കി വെച്ച ബ്രോക്കോളിയും അതേപോലെ തന്നെ ഒരു കുറച്ച് നേരം ഒരു മണിക്കൂർ വരെ പുതിർത്തി വെച്ച സോയാബീനും വെള്ളമൂറ്റി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം. ഇത് പാകമായിട്ടുണ്ട് ഉള്ളി ഇതൊക്കെ. ഇനി ഇതിലേക്ക് ഇതാ ബ്രോക്കോളിയും സോയാബീനും ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സോയാബീനും ബ്രോക്കോളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ച് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചതാണ്. ഇനി ഇത് വെന്തിട്ട് കാണിച്ചു തരാം. ഇനി വെന്തിട്ടാണ് ഇതിൽ തേങ്ങ ഇതൊക്കെ വെന്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് എടുത്തപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റാണ് ഞാനിത് അടുപ്പത്ത് വെച്ചത്. അതിലേക്ക് ഞാൻ ഇതാ ഒരു കാമുറി തേങ്ങയാണിത്. കാമുറി തേങ്ങ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചുവന്ന് വരുന്നവരെ വറുത്തിട്ടുണ്ട്. അധികം കറക്കണ്ട, ചുവന്ന് വരുന്നവരെ വറുത്ത് അപ്പം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ആ ചൂടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓഫാക്കിയതിന് ശേഷം ആ ചൂടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുത്ത തേങ്ങയാണിത്. കാമുറിയാണ് ഞാൻ എടുത്തത്. കറി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തേങ്ങ എടുക്കുക. ഇനി ഇത് വെന്തിട്ട് ഇതിലേക്ക് ഈ തേങ്ങ ഇടുന്നുണ്ട്.
അതേപോലെ ഈ കാശ്മീരി മുളക് പൊടി നിർബന്ധമല്ല, സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ സാധാ മുളക് പൊടി കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി. സാധാ മുളക് പൊടി ഇട്ടാലും മതി, അതിന് പകരം കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് പാകത്തിന്. നിങ്ങൾക്ക് എത്രയാണോ കറി, അധികം കുറിയ കറി.